ആ പറ്റൂല താനോ, പറ്റൂല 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 പറ്റൂല.
സ്മോക്ക് എടുത്ത്
എന്നെ കവറാക്കണേ, പൊക്കുവാണ്.
മറ്റേ ബബിളിട്ട് പൊക്കാൻ
ഞാൻ സൈക്കോ
ബാക്കിലാള്
പറ്റുമോ നോക്കേ.
സൈക്കോ നെങ്ങ് psycho നെങ്ങ് psycho നെങ്ങ്.
Watch out!
ഞാൻ
ഈ ടീം വൈപ്പ്
വീട്ടിൽ കയറി വീട്ടിൽ കയറി വീട്ടിൽ
കവറില്ല, ഞാൻ കവറില്ല, ഞാൻ കവറില്ല, കവറില്ല, കവറില്ല.
ഇവിടെ പുഷ് ആക്കിയ ടീം വൈപ്പാണ്.
പക്ഷെ ഞാൻ ഞെങ്ങും, ഞാൻ ഞെങ്ങും, ഞാൻ ഞെങ്ങും, ഞാൻ ഞെങ്ങും.
എത്തില്ല, നമ്മൾ എത്തില്ല.
നിങ്ങോ അല്ലേ?
ഇവന്മാരുടെ ആരോ കൊന്നാർന്നല്ലോ.
ഇത് വേണോ?
I got supplies.
അടുത്ത അതിന്റെ പുറകെ വണ്ടി കയറിക്കോ. ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ മോശം, അങ്ങനെ കയറാൻ.
ഇവിടെ അടുത്ത് പറ്റിയുണ്ടോ?
പെട്ടില്ല പെട്ടില്ല. എന്താ വേണ്ട എന്താ വേണ്ട? ഇതിനകത്ത് ഫ്യൂവൽ കേട്ടോ, ഞാൻ എന്റെ
മോശം ബാക്കിൽ തരേണ്ടി വരുന്നു,
അയ്യോ
കുറവാ.
ബാക്കിൽ തരേണ്ടി വരുന്ന സൗണ്ട് കേട്ടെ. ആരുടെ? വേറെയാണോ?
അല്ല, ടുബോർ കിട്ടും.
ഞാൻ
ഓക്കെ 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 temos, ഞാൻ ചത്തടുത്ത് തരേണ്ടി ഉണ്ടോ നോക്കി.
തീരെ ഫീലല്ലോ.
എന്റെ തരണ്ടി ഇവിടെ ഉണ്ടായിരുന്നു.
ടുബോറിന്റെ കയറട്ടോ.
ലെഫ്റ്റ് ലെഫ്റ്റില്
ബഗ്ഗിൽ വരുമോ? അവിടെ ബഗ്ഗിൽ വരുമോ?
Watch out!
ബക്കറ്റ് ബക്കറ്റ്.
ആ ആ
ഉണ്ടോ? എന്റെ തരണ്ടി ഉണ്ട്, അതിലിതുണ്ട്. ആ തരണ്ടി അവർക്ക് കൊടുക്കും, ഒരാൾക്ക് കൊടുക്ക്. നിങ്ങൾ താഴെ തരണ്ടി ഇട്, താഴെ താഴെ തരണ്ടി ഇട്.
എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല.
അതാ താ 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 താ.
ഇതെട് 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 ഇതെട്. വേഗട്ടെ വേഗട്ടെ വേഗട്ടെ. ഇട്ട് കൊടുക്കട്ടെ മോസേ, ബോൾ ഡ്രോപ്പ് ചെയ്യാതെ. ആ വാ വാ വാ. വിട്ടോ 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 വിട്ടോ.
കയറി കയറി കയറി. ബ്രോ ഇറങ്ങിയില്ലേ?
മറ്റേ എടുക്കണ്ടോ?
കയറി കയറി കയറി. വേണ്ട വേണ്ട, പെട്രോൾ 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 കയറി കയറി.
ബൂസ്റ്റ് ചെയ്തിട്ട് പുറകെ ബൂസ്റ്റ് ചെയ്യ്. ആ റൂഫിൽ ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ മോസേ, റൂഫിൽ ഇറങ്ങാൻ പറ്റുമോ നോക്ക്. ലെഫ്റ്റ് ബിൽഡിങ്ങിന്റെ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ആ അപ്പുറത്തുള്ളമാരോട് പിന്നെ താഴെ നിൽക്കാൻ നിങ്ങൾ ഗ്രൂപ്പുകള്.
ഇവിടെ സീനാണ്, പൂളി വിടും. ലെഫ്റ്റിലാളുണ്ട്, ലെഫ്റ്റിലാളുണ്ട്,
Their vehicle is smoking.
ബിൽഡിങ്ങിന്റെ അടിയിൽ ആളുണ്ടോന്ന് നോക്കണേ. ബിൽഡിങ്ങിന്റെ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല ഇല്ല, ഇവിടെ സേഫാ.
അടിയിൽ കൺഫേം ചെയ്യും.
ഇല്ലാന്ന് തോന്നുന്നു.
ഒരാൾ ബിൽഡിങ്ങിന്റെ അടിയിലുണ്ട്. ഞാൻ കളിക്കണ്ട്.
ഏത് പൊളിയാൻ പറ്റുമോ നമുക്ക് ഇതിലോട്ട്?
ഇവിടെ സീനാണ്, പൂളി വിടും. ഇവിടെ സീനാണ്, പൂളി വിടും.
ബാക്കിലാള്
അവിടെ അവിടെ ജാങ്കോ നോക്ക്, ജാങ്കോ ഈ സൈഡ് നോക്ക്.
ഞാൻ ഇവിടെ നോക്കണേ, അല്ലെങ്കിൽ അടി കിട്ടോട്ടെ എനിക്ക്.
തീരെ വീഴില്ല കേട്ടോ.
നിങ്ങൾ താഴെ ഇടുന്ന വ്യൂ ഉണ്ടാവും, താഴെ ഇടുന്ന വ്യൂ ഉണ്ടാവും. ആ യെസ്, അവിടെയല്ല, കുറച്ചുകൂടെ റൈറ്റിലാവും. അത്രയല്ല.
അവിടെ നോക്കാം, ഞാൻ സെൽഫ് അടിച്ചോളാം.
ജാങ്കോ കവറി പോ, കവറി പോ. ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ, അവിടെ നിന്ന് അടി കിട്ടും. ആ സെൽഫ് വേസ്റ്റ് ചെയ്യണ്ട. ഇവിടെ തൊട്ട് സ്റ്റെപ്പിലോട്ടോ, സ്റ്റെപ്പിലോട്ടോ, സ്റ്റെപ്പിലോട്ടോ.
ഡോറ് സ്റ്റെയറിനെടുത്ത് സ്റ്റെയറിനെടുത്ത് ബാക്കിൽ.
നിങ്ങൾക്ക് കോമ്പൗണ്ട് സോണിലില്ല കേട്ടോ മോസേ, കുറച്ച് ഫ്രണ്ടിൽ കയറണം. ആ റൈറ്റ് ഇല്ലേ, ആ റൈറ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് വാ. തരണ്ടി പോയി ചെക്ക് ചെയ്തിട്ട് വാ. എത്ര പേര് അവിടെ കിടപ്പുണ്ടെന്ന് Check ചെയ്യ്.
Thank you.
അവിടെ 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 ആ സൈഡ് പോയി ചെക്ക് ചെയ്യ്, ആ സൈഡ് പോയി ചെക്ക് ചെയ്യ്. ഒന്ന് കൺഫേം ചെയ്യേ.
14 സെക്കൻഡ് സോണിലേക്ക്.
ആ ആ ആ പേരുണ്ട്, നാല് പേരുണ്ട്, അവര് നാല് പേരുണ്ട്. നിങ്ങൾ മരം പിടിച്ച് കളിക്കേണ്ടി വരും. അവര് നാല് പേരില്ലേ? 4v3v1 ആന്ന് തോന്നുന്നു.
Watch out!
ഇവനെടുക്കണോ?
എടാ, നിങ്ങൾ ലെഫ്റ്റ് എന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്ക്. ലെഫ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്ക് ടെമോസേ.
ലെഫ്റ്റ് സോളോനെ എടുത്തിട്ട്
ലെഫ്റ്റിൽ ഒരാളെന്തോ ഉള്ളൂ.
ഇവിടെ
പോകുമ്പോ
ആ സോളോൻ എടുക്ക്, സോളോ എടുക്ക്.
സീനാണ്, പൂളി വിടും.
സോൾ നിർത്തിക്ക് ടെമോസേ, സോൾ നിർത്തി.
ടുബോറെ ഇതിട്ടെ സ്കാനിട്ടെ
അവനെടുക്ക, അവനെടുക്ക. ആ പാറയിലുള്ള എടുക്കാൻ പറ്റുമോ നോക്ക്. നിങ്ങൾ വീഴരുത്. അവൻ ചത്ത, അവൻ ചത്ത, അവൻ ചത്ത.
തെരണ്ടിട്ടെ കം കം.
തമസൊക്കെ അവരെ കയറി. നൈസ്. അങ്ങനെ ഓവർ കോൺഫിഡൻസ് കളിക്കണ്ട നമുക്ക്. ഹീൽ ചെയ്യും. ലാസ്റ്റ് ആള്, ലാസ്റ്റ് ആള്, ലാസ്റ്റ് ആള്. തമോസേ, മെഡ്കിറ്റ് അടിക്ക്, മെഡ്കിറ്റ് അടിക്ക്. ആ പാറയുടെ പുറകോട്ട് ബോംബ് സ്പാം ചെയ്യ. ബാക്കിയുള്ളവര് പാറയുടെ പുറകെ, പാറയുടെ പുറകെ, പുറകെ, പാറയുടെ പുറകെ, പാറ.
അല്ല അല്ല, മരത്തിന്റെ ബാക്കിലാ.